നമസ്കാരം. riyas salim എന്തൊക്കെ പറഞ്ഞാലും തന്റെ അച്ഛനും അമ്മയും നിനക്ക് അറിഞ്ഞിട്ട പേരാണ് റീ. അത് കഴിഞ്ഞൊരു ആസ് ചേർത്തിട്ട് നിനക്ക് ഇട്ടൊരു പേര് riyas salim. എന്തായാലും റിയാസ് സലീമിന്റെ ഇന്ത്യാ വിരുദ്ധത, riyas salim ഇട്ട പോസ്റ്റുകളെ കുറിച്ച് നമ്മൾ കുറച്ച് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ പോയി ആദ്യം കാണുക എന്താണ് സംഭവം എന്നുള്ളത്. അതായത് ഇവിടെ ഇന്ത്യൻ പട്ടാളക്കാർ തന്റെ ജീവൻ ത്യജിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഇന്ത്യ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് യുദ്ധം ചെയ്യുന്നു. നമ്മളെല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ കുറെ പാകിസ്ഥാന്റെ കുറെ പാകിസ്ഥാനിലെ എവിടോ ഒരുത്തിയിട്ട പോസ്റ്റ് വരെ പൊക്കിയെടുത്തുകൊണ്ട് ഇന്ത്യ ചെയ്യുന്നത് തെറ്റാണ്, അത് ഇന്ത്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ പിന്നീട് ഇന്ത്യയെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇവർ നിരന്തരം പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങനെ അതിന് എതിരായിട്ടാണ് നമ്മൾ ഈ പറയുന്ന എന്താണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പോ റിയാസിന് ഒരു എട്ടിന്റെ പണി, എട്ടെന്നല്ല പതിനാറിന്റെ പണിയാണ് റിയാസ് സലീമിന് കിട്ടാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ riyas salim മിക്കവാറും ഉള്ളയിലാകും. ഇത് ബന്ധപ്പെട്ടില്ലെങ്കിൽ നേരിട്ട് സത്യം പറഞ്ഞാൽ മിലിറ്ററിയാണ് ഇതിൽ നേരിട്ട് ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോ അറിയാൻ സാധിക്കുന്നത്. ഇതൊരു ഫേക്ക് ന്യൂസോ കാര്യങ്ങളൊന്നും അല്ല. ഇത് ഉടനെ റിയാസിന് കിട്ടിക്കോളും. റിയാസിന് ഇതുവരെ ചിലപ്പോൾ അത് കിട്ടിക്കാണത്തില്ല, പക്ഷെ കിട്ടിക്കോളും. നമുക്ക് അറിയാൻ സാധിക്കുന്നത് മറ്റൊന്നുമല്ല, ഇവന്റെ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ ഭാര്യ മിലിറ്ററിയിൽ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് അതൊരു വൺ കേസായി മാറിയിട്ടുണ്ട്. ഈ റിയാസ് സലീമിനെ ഉള്ളയിലെടുത്തിടും എന്നുള്ളതാണ് ഇപ്പം പിന്നെ അറിയാൻ സാധിക്കുന്നത്. Well done. യവനെയും യവനെ പോലുള്ള കുറെ എണ്ണം ഈ പറയുന്ന പാകിസ്ഥാന്റെ മൂട് താങ്ങുന്ന കുറെ നാറികൾ ഇതിനകത്തുണ്ട്. ഇന്ത്യയുടെ ചോറും കഴിച്ച് കഴിച്ച് തിന്നു കൊഴുത്തിട്ട് കൂറ് മൊത്തം പാകിസ്ഥാനോട് കാണിക്കുന്ന അഞ്ച് പൈസയുടെ വിവരമോ വിവരമില്ലാത്ത കുറെ എണ്ണ ഇവിടെ കിടപ്പുണ്ട്. അവർക്കെല്ലാം ഇതുപോലുള്ള ചുട്ട മറുപടികൾ കൊടുക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഇതുപോലുള്ള ഇവന് ഇത് തന്നെ കിട്ടണം. റിയാസ്, നീ നീ വിചാരിക്കും നീ മറ്റേ എന്തോ കോപ്പിലെ തേങ്ങയാണെന്നാണ് വിചാരം. അപ്പോ ഇവിടെ thanoop thamban എന്ന് പറഞ്ഞ ഒരു പുള്ളി അവന്റെ ഇൻസ്റ്റാ I ഡിയിൽ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് അവൻ വിമർശിച്ചു. അതിന് ഏതാണ്ട് വൺ മില്യൺ വരെ വ്യൂസ് കാര്യങ്ങളൊക്കെ പോയി. അതിന് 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 താഴെ എവന്റെ വന്ന ഒരു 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 കമന്റ് ഉണ്ട്, ഓ എന്റെ പേര് വെച്ചിട്ടാണ് നിനക്ക് വൺ മില്യൺ അടിച്ചത് എന്നാണ് റിയാസ് riyas salim പറയുന്നത്. riyas salim കേൾക്കാൻ മനസ്സിലാക്കാനുള്ള കാര്യം, ആ വൺ മില്യൺ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ വൺ മില്യൺ ആൾക്കാരും മനസ്സിലായോ നിന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെയാണ് ഈ രേണു പറയുമ്പോൾ, രേണു സുധിയിലെ രേണു പറയുമ്പോൾ എന്റെ ഫോട്ടോ വെച്ച് തിന്ന് ജീവിക്കുന്നു, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, ഇത്രയും മില്യൺ വ്യൂസ് കിട്ടുന്നത് കാരണം എന്നോടുള്ള ആ പിന്നെ ഇഷ്ടം കൊണ്ടാണെന്നുള്ള തെറ്റിദ്ധാരണയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരോടുള്ള വെറുപ്പ് കൊണ്ടാണ് എന്നുള്ളത്. അത് വിട്ട് പക്ഷെ രാജ്യവിരുദ്ധത പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയാണ് നിനക്ക് എട്ടിന്റെ പണി കിട്ടും, അന്ന് ഈ ആട്ടപടലം തന്നെ തന്നെ ഒതുക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒതുക്കിയിട്ടുണ്ട്. ഇടപെട്ടിരിക്കുന്നത് വീണ്ടും പറയുന്നത് മിലിറ്ററിയാണ് ഇടപെട്ടിരിക്കുന്നത്. തീർന്നവൻ ഇവൻ തീർന്നു, riyas salim തീർന്നു, ഇനി ജയിലിൽ അഴി എണ്ണാം റിയാസെ. മനസ്സിലായോ? അപ്പോ ഇതിന് മറുപടിയായിട്ട് ഈ ഈ thanoop thamban അവന്റെ യൂട്യൂബ് ചാനലിൽ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ആണെന്നുണ്ടെങ്കിൽ ചുമ്മാ വാചകം അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടും റിയാസെ. വലിയ ഡയലോഗ് അടിക്കാൻ ഇങ്ങോട്ട് വരരുത്. ഇത് റിയാസ് സലീമിന്റെ മെസ്സേജ് ഇങ്ങനെയാണ്: I get it using my name in the easiest way for you hit that one million view എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എൻ്റെ പൊന്നു മോനെ, വിവരക്കേട് വിളിച്ചു പറഞ്ഞാൽ പ്രതികരിക്കും. അത് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. വിവരക്കേടാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിച്ചിരിക്കും. നിങ്ങളെ ഇഷ്ടമല്ലാത്തവരൊന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെ ഇഷ്ടമല്ലാത്തവർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനർത്ഥം ഈ വൺ മില്യണുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഒരു താല്പര്യമില്ലെന്നാണ്. അതെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക, അതെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക റിയാസെ. ഇനി കുറച്ച് കാര്യങ്ങളോട് റിയാസ് പറയുന്നുണ്ട്. But the moment you cross the line into shaming, bullying or harassing me or anyone else, just know there will be consequence എന്നുള്ള രീതിയിലാണ് പറയുന്നത് എന്നുള്ള രീതിയിലാണ്.
Riyas Saleem പറഞ്ഞ കേട്ടോ, riyas salim പറഞ്ഞത് അവന്റെ പേരിട്ടു. എടാ എടാ മന്ദബുദ്ധി, എടാ വിവരമില്ലാത്തവനെ, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാർ കണ്ടു, നീ ഇട്ടതിന് റീലിന് ഇത്രയും ആൾക്കാർ കണ്ടില്ലല്ലോ. നിന്നോടുള്ള ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിന്റെ റീലിനല്ലേടാ പോയി കാണാനുള്ള, കമന്റ് അടിക്കാനുള്ള. അപ്പൊ നിന്നെ വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് ആൾക്കാർ കയറുന്നുണ്ടെങ്കിൽ അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല മണ്ട, ഏഹ് അത് നിന്നോടുള്ള വെറുപ്പ് കൊണ്ടാണ്. മനസ്സിലായി? അത് ആദ്യം മനസ്സിലായി. നിന്റെ ഈ അഹങ്കാരം ആദ്യം മാറ്റി. നീ ആരായിരുന്നു നീ ആദ്യം മനസ്സിലാക്കി. ഏഹ് മറ്റേ മറ്റേ ദബ്രയോളി അണ്ണം വന്ന് വന്ന് ഈ പറയുന്ന റിയാസിനെ ആ പിന്നീട് മലവാണമെന്ന് പറഞ്ഞില്ലേ, അതിന് നീ ഒരു റിപ്ലൈ കൊടുത്ത്. ആ റിപ്ലൈക്ക് ശേഷമാണ് റിയാസ് നീ ആരാണെന്ന് നീ ജനങ്ങൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു നാറി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ജനങ്ങൾ അറിയുന്നത്. അതിനുശേഷം ബിഗ് ബോസിൽ പോയി നിന്റെ തോന്നിയാസങ്ങൾ കാണിച്ചത് കൊണ്ടാണ് നീ അറിയുന്നല്ല. നിനക്ക് നിന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല. നിനക്ക് കുറെ ഇംഗ്ലീഷ് ഗുണ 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 പറഞ്ഞിട്ട് ഞാൻ മറ്റേ കുറെ ലിപ്സ്റ്റിക്കും കുറെ പൗഡറും കുറെ ചായവും തേച്ച് രാവിലെ ഏറ്റിട്ട് ഷോ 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 ഞാനെന്നും പറഞ്ഞിട്ട് ഇതല്ല. നിനക്ക് വേറെ എന്ത് തേങ്ങയ്ക്ക് അറിയാം? നിനക്ക് എന്ത് തേങ്ങയ്ക്ക് അറിയാം? നിനക്ക് ഒരു തേങ്ങയ്ക്ക് അറിയാം. ഇവിടെ ഇന്ത്യയിലെ നിരപരാധികൾ മരിച്ചപ്പോ നീ ഒരു വാക്ക് മിണ്ടിയാടാ റിയാസ്? എടാ ആസെ, നീ മിണ്ടിയാ? നീ മിണ്ടിയില്ലല്ലോ. നിനക്ക് പാകിസ്ഥാനിൽ ഒന്ന് രണ്ടെണ്ണം ചത്തപ്പോ അത് നീ എങ്ങനെയാ പറയുന്നത്? പാകിസ്ഥാനിൽ ചത്തത് ഈ പറഞ്ഞ അല്ലെങ്കിൽ അല്ലെങ്കിൽ മരിച്ചത് ഈ പറയുന്ന നിരപരാധികളാണെന്ന് നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്? ഇവിടെ ഇന്ത്യ എന്താ ചെയ്ത്? ഇന്ത്യ ആക്രമിച്ചത് അവിടുത്തെ ഭീകരവാദ കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ആക്രമിച്ചത് തന്നെ. അതിനകത്ത് മരിച്ചിട്ടുണ്ട് കുറച്ച് പേര്, പത്ത് നൂറ് പേര് മരിച്ചിട്ടുണ്ട്. അതിൽ പാകിസ്ഥാനാണ് പറയുന്നത് എന്താണ്? അവിടെ മരിച്ചത് ഈ പറയുന്ന നിരപരാധികളാണെന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. ഇന്ത്യ ഇതുവരെയായിട്ടും പറഞ്ഞില്ല. അപ്പൊ നീ ഇവിടെ വന്ന് മരിച്ചത് നിരപരാധികളാണെന്ന് നീ എങ്ങനെ പറയും? നിനക്കെന്ത് പ്രൂഫാണ് അതിനകത്തുള്ളത്? നീ കണ്ടോ മരിച്ചത്? അവിടെ കിടന്ന് ആ അവിടെ ആക്രമിച്ചപ്പോൾ അതിന്റെ ചുറ്റിൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അവരെല്ലാം തീവ്രവാദികൾ എന്നേ, അവരൊക്കെ തീവ്രവാദികൾ എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് തന്നെയാണ് ഇന്ത്യയും പറയുന്നത്, അത് തന്നെയാണ് ഞാനും പറയുന്നത്. അപ്പൊ അവര് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവര് ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അവര് പുറത്താക്കിയ ഒരു നുണ പ്രചരണമാണ് ഇത്, അവിടുത്തെ നിരപരാധികൾ കൊല്ലപ്പെട്ടു എന്നുള്ളത്. അത് നീ എങ്ങനെ സത്യമെന്ന് പറയും? എന്ത് പ്രൂഫിൽ നീ പറയും? അതിന് മറുപടി റിയാസെ നീ പറയാ, റീ ആ സലീമെ നീ പറഞ്ഞേ പറ്റുള്ളൂ. നീ ഇവിടെ വന്ന് ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ഇന്ത്യ വിരുദ്ധത നീ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ നീ അനുഭവിച്ചേ പറ്റുള്ളൂ. നീ പറടാ, നീ കണ്ടോ അവിടെ നിരപരാധികൾ ചത്തത്? നീ കണ്ടോ നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്? നീ കണ്ടോ? നീ കാണാതെ നീ എങ്ങനെ ഈ പോസ്റ്റ് ഇട്ടു റീ ആ സലീമെ?
റിയാസെ, റിയാസുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ഡൗൺ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ കയറിയോ നോക്കിക്കണ്ടാൽ മനസ്സിലാവും റിയാസുമായി ബന്ധപ്പെട്ടുള്ള മറുപടി അവിടെ കിടപ്പുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. റിയാസ് ചെയ്യാൻ പറ്റുന്ന അങ്ങ് ചെയ്. പിന്നെ സൈബർ ബുള്ളിങ് എന്നൊക്കെ പറഞ്ഞ് വലിയ മൂപ്പിൽ കാണിക്കരുത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ അഹാന കൃഷ്ണ കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടൻ്റെ മകളെ നിങ്ങൾക്കറിയായിരിക്കും. ആ മകളുടെ ഏറ്റവും ഇളയൊരു മകളുണ്ട്. അന്ന് പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയും കുറച്ച് കൂട്ടുകാരിയും റിയാസ് സലീമിൻ്റെ കേൾവിക്കുറവ് കാരണം സൈബർ സ്പേസിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായിട്ട് ആക്ഷേപിച്ച് ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം അമ്മ അതിൽ ഡയലോഗ് ഒന്നും ഇവിടെ നടിക്കില്ല riyas salim. പിന്നെ കേസ് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളങ്ങ് പേടിച്ച് റിയാസ് കേസ് കൊടുത്താൽ റിയാസിനെ കൊണ്ട് പറയിപ്പിക്കും. ഏത് സാധാരണക്കാരനായ പാകിസ്ഥാൻകാരൻ്റെ ജീവനാണ് indian army എടുത്തത്. അതായത്
കറക്റ്റ്. റിയാസ് പറയേണ്ടതായിട്ട് വരും. ഏത് സാധാരണക്കാരനാണ് അവിടെ indian army എടുത്തതെന്ന് riyas salim പറഞ്ഞു. ഈ വടി കൊടുത്ത് അടി വാങ്ങുന്നെന്ന് കേട്ടിട്ടുണ്ടോ റിയാസെ? വടി കൊടുത്ത് ചുമ്മാ ഇരുന്നവന്റെ മൂലത്തിൽ ചുണ്ണാമ്പ് തേച്ചെന്ന് കേട്ടിട്ടുണ്ട്. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ നീ സൈബർ ബുള്ളിങ്ങിന് കേസ് കൊടുക്കും. ചുണയുണ്ടെങ്കിൽ റിയാസെ പോയി കേസ് കൊടു. സൈബർ ബുള്ളിങ് ചെയ്യാൻ അതെന്ത്, ആ വാക്ക് തന്നെ എന്തെന്ന് അറിഞ്ഞാത്തവനാണ് നീ. നീ നിന്റെ പോസ്റ്റുകൾ വഴി ആരെയൊക്കെ സൈബർ ബുള്ളി ചെയ്യുന്നു വളരെ വ്യക്തമായിട്ട് ഇവിടെ അറിയാം. നീ സ്റ്റേഷനിൽ കൊണ്ട് കേസ് നിന്നെ ആദ്യം പിടിച്ചകത്തിടും, മനസ്സിലായോ? അതുകൊണ്ട് റിയാസെ, നിനക്കിപ്പൊ കിട്ടാൻ പോണ ഇതുവരെ നീ കളിച്ച കളിയല്ല ഇത്. ഞാൻ പറഞ്ഞില്ല, ഏത് കളിയും നമ്മൾ ക്ഷമിക്കും. പക്ഷെ രാജ്യത്തിനെതിരായിട്ട് രാജ്യദ്രോഹം ചെയ്ത ഒരു പട്ടികളെയും അതിനേക്കാൾ വലിയ ഒരു കുറ്റമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സ്വന്തം രാജ്യത്തെ തള്ളിപ്പറയുന്ന, സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരുത്തൻ അതുപോലുള്ള ഒരു അതുപോലൊരു കുറ്റം വേറെ ചെയ്യാനില്ല. അവൻ വേറെ ആരെയൊക്കെ കൊന്നാലും അങ്ങ് ക്ഷമിക്കാൻ നോക്കി. പക്ഷെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നത്, രാജ്യത്തെ ഈ പറയുന്ന തള്ളി പറയുന്നവനെ ഇവിടെ വെച്ച് പൊറപ്പിക്കരുത്. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ഒന്നീ അങ്ങ് ജയിലിലടയ്ക്കുന്ന, അല്ലെങ്കിൽ ഇവനൊക്കെ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ ഇവനെയൊക്കെ ഇവന്റെയൊക്കെ താങ്ങിയിരിക്കുന്ന പാകിസ്ഥാന്റെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടണം. അവന്മാർ അവിടെ പോയി ജീവിക്കട്ടെ. അപ്പൊ ഇതുപോലുള്ള കുറെ പരനാറികൾ ഇവിടെയുണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടെ. ഇവിടെ നിന്ന് പാകിസ്ഥാന് ജയ് വിളിക്കുന്ന കുറെ തെണ്ടികൾ, വിവരമില്ലാത്ത കുറെ എണ്ണം ഉണ്ട്. അവരൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ഈ കുറച്ചെണ്ണം, കുറെ വിവരദോഷികൾ എന്ന് പറയുന്നത് നമ്മൾ ഞെട്ടിപ്പോകുന്നത് ഇത് ഇവരിൽ പലരും ഈ പറയുന്ന മുസ്ലിം നാമധാരികളായി പോയി എന്നൊരു വിഷയമുണ്ട്. ആ ഒരു വിഷയം കൊണ്ടാണ് പാവപ്പെട്ട ഇന്ത്യയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന പൽഹാമിൽ തന്നെ അന്ന് ഈ തന്റെ സ്വന്തം ജീവൻ വെടിഞ്ഞ മുസ്ലിമുണ്ട്, സ്വന്തം ജീവൻ വെടിഞ്ഞ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ വെടിഞ്ഞ മുസ്ലിംസ് ഉണ്ട്. അപ്പൊ അതുപോലെ നല്ല രാജ്യസ്നേഹികളായ മുസ്ലിം ഒരുപാടുണ്ട് ഇവിടെ. ഇവിടെ ഈ തുച്ഛമായി കിടക്കുന്ന വിരൽ കുറച്ച് പെർസെന്റേജ് ഉണ്ട്. ഈ നാറികൾ, ഈ പറയുന്ന ഈ റിയാസ് സലീമിനെ പോലുള്ള കുറെ നാറികൾ കാരണം അവർക്ക് വരെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഇവരുടെ ഇവരുടെ പിന്നീട് എന്താണ് അജണ്ടയും ഇത് തന്നെയാണ്. ഇങ്ങനെ കടന്ന് പറയുക, മുസ്ലിങ്ങളും ഹിന്ദുക്കളും അല്ലെങ്കിൽ മറ്റു മതക്കാർ തമ്മിൽ തമ്മിലടിക്കുക എന്നുള്ളത് തന്നെയാണ് പാകിസ്ഥാന്റെ അജണ്ട. ആ അജണ്ട ഇവിടെ നടപ്പിലാക്കുന്നത് യവൻ വഴിയാണ്. അതുകൊണ്ട് റിയാസ് സലീമെ, riyas സലീമെ, നീ മനസ്സിലാക്കുക, നീ ഉത്തരം പറയണം ഇതിന്. ആരാണ്, ഏത് നിരപരാധിയാണ് കൊല്ലപ്പെട്ടത് എന്ന് നീ ഉത്തരം പറയണം. അല്ലാതെ പാകിസ്ഥാന്റെ വാക്ക് കേട്ട് അവരെ കൊടുക്കുന്ന പോസ്റ്റ് എടുത്ത് ഇതിനകത്തിട്ടിട്ട് ഷെയിം ഓൺ യു എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ എനിക്ക് ഇന്ത്യക്കാരനാണ്, എനിക്ക് ഷെയിമാണ്, ഞാൻ നാണിക്കുന്നു എന്ന് പറയാൻ എന്ത് യോഗ്യതയുണ്ടടാ മാറി നിനക്ക്? അപ്പൊ യവന് എന്തായാലും എട്ടിന്റെ പണി വരുന്നുണ്ട്. യവന് വരുന്നത് ചില്ലറ പണിയൊന്നുമല്ല, അത് ഏറ്റെടുത്തിരിക്കുന്നത് മിലിറ്ററി ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റിയാസ്, നിനക്ക് ഇതോടുകൂടി നിന്റെ കൊഴുപ്പ്, നിന്റെ അഹങ്കാരം തീർന്നു കിട്ടും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.